എല്ലാവർക്കും സ്വാഗതം. കൊച്ചുസ് kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ പോർക്ക് ഒലത്തുന്നതാണേ. അപ്പം പോർക്ക് അര കിലോ, 1.5 കിലോ മേടിച്ചിട്ടുണ്ട് നമ്മൾ. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 1.5 കിലോ പോർക്ക് എടുത്തിട്ടുണ്ട് നമ്മൾ. അത് ഇത് കണ്ടില്ലേ, കഴുകി വൃത്തിയാക്കി നല്ലപോലെ എല്ലാം ഒരു 4-5 വെള്ളമൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. നമുക്കിതൊന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മസാലയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പരിചയപ്പെടുത്താം. മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, വെളിച്ചെണ്ണ, കടുക്. നമുക്ക് വഴറ്റാൻ വേണ്ട സാധനങ്ങൾ: മുളക് 2 എണ്ണം കീറി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി 5-8 കഷ്ണം എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരുമാതിരി മീഡിയം വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്, സവാള 3 എണ്ണം എടുത്തിട്ടുണ്ട്, തേങ്ങ 2-3 കൊത്തെടുത്തിട്ടുണ്ട്, കരിയാപ്പില ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാവേ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ഇട്ട് കൊടുത്തത് എന്നാന്നറിയോ, കൊച്ച് വീഡിയോ പിടിച്ചെന്ന് പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്താണ്. അന്നേരം കൊച്ച് പിടിച്ചില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇതൊന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പം മഞ്ഞൾ പൊടിയും മുളക് പൊടിയും നമ്മൾ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി പെറുക്കി ഒന്ന് സെറ്റാക്കി കൊടുക്കണം. വെള്ളമൊക്കെ ഇതിനകത്തുണ്ട് നമുക്ക് വേവിക്കാൻ പാകത്തിന്. അപ്പോൾ നമുക്കൊന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നോളും. ഇപ്പോൾ ഒരു 3-4 വിസിൽ വരുന്നിടം വരെ വേവിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അടുപ്പോട്ടൊന്ന് വെച്ച് കൊടുക്കാവേ. നമ്മൾ വെച്ച് കൊടുത്തു. അപ്പം വെയിറ്റ് ഇട്ട് കൊടുത്തു. 4 വിസിൽ വരട്ടെ.
അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാവേ. നമ്മുടെ ഉരുളി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടട്ടെ. അപ്പം തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. തേങ്ങാക്കൊത്ത് നല്ല ഇച്ചിരി ഒരു മൂപ്പ് പരുവാകണം. അത് കഴിയുമ്പോൾ നമുക്ക് അപ്പം നമുക്ക് ഒരുമാതിരി ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് എടുത്തിട്ടുണ്ട് കരിവേപ്പില, ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പുപൊടി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് എന്നാത്തിനാണെന്നറിയാം? പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയാണ്. തുള്ളി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. ഉപ്പും എല്ലാം കൂടെ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മുടെ സവാളകളെല്ലാം നല്ലപോലെ വഴണ്ടി വരട്ടെ.
അപ്പം നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കുവാണ്. തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ മുളക് പൊടിയും നമ്മുടെ മസാലക്കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കാൻ പോവാണേ. മഞ്ഞപ്പൊടി, ഗരം മസാല, മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണേ, 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂൺ ഇടുവാണേ. അപ്പം കുരുമുളക് പൊടി ഇത്ര ഇട്ട് കൊടുക്കുകയാണ്, 1 ടീസ്പൂണുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഒത്തിരി എരിവ് വേണ്ട, നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ആ ടേസ്റ്റും കൂടെ ഉള്ളൂ. കുരുമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി മുളക് പൊടിയുടെ ആവശ്യമില്ല, എരിവുള്ള മുളക് പൊടിയായിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് നല്ലതായിട്ട് ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ പൊടിയൊക്കെ ഇടുമ്പോൾ കരിഞ്ഞു പോകുമല്ലേ. അപ്പം നമ്മുടെ കൊച്ചുവാണ് വീഡിയോ ക്യാമറാമാന്. അപ്പം നമ്മുടെ കൊച്ചു ചിലപ്പോൾ എടുക്കാതൊക്കെ അങ്ങ് പോകും, പിടിച്ചോണ്ടിരിക്കും. നമ്മളോർക്കും എടുത്തെന്നേ, അങ്ങനെ പറ്റിപ്പോയതാണ് മുമ്പേ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടപ്പോഴേ. എല്ലാം ഒന്ന് കോരി എടുക്കണമേ. ഇങ്ങനെ നമ്മൾ ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിനകത്തോട്ട് കോരിയെടുക്കും. കുറച്ച് അവിടെ കിടന്നോട്ടെ, ഇങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ നമുക്ക് കുക്കറിൽ നിന്ന് കുക്കർ തുറന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം കുക്കർ തുറന്ന് വിസിലെല്ലാം പോയി 4 വിസിൽ വന്നായിരുന്നേ. അപ്പം ഇതൊന്ന് നമ്മൾ തുറന്ന് ഓപ്പൺ ചെയ്യുവാണ്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, വെള്ളം നമുക്ക് തന്നെ വന്നോളൂ അതിനകത്തുനിന്ന്. അപ്പം നമുക്കിതൊന്ന് തീ കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ പോർക്ക് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇത് വെള്ളമൊക്കെ ഒന്ന് പറ്റി നമ്മുടെ അപ്പം ഇതൊന്ന് പറ്റട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അടച്ചു കൊടുത്തു. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉണ്ടോ, അപ്പം നല്ലതായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയാണ് നമ്മളിവിടെ പോർക്ക് വെക്കുന്നത്. അപ്പം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ കോരി വെച്ചിരുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ആ കുരുമുളകും മസാലയുടെയും എല്ലാം നമുക്ക് ആ രുചിയൊക്കെ ഇതിനകത്തിരുന്ന് പിടിക്കും. ഇങ്ങനെ ഇനി തീ കുറച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പം നല്ല പോർക്കായിരുന്നു, നെയ്യും കാര്യങ്ങളും ഒന്നും അധികമില്ലാത്തതായിരുന്നു. അപ്പം എല്ലോ നെയ്യോ അങ്ങനെയുള്ളതൊന്നും അധികമില്ല. ഇത് കണ്ടില്ലേ, ഉള്ളതൊക്കെ ആ ദശയിൽ നിന്ന് പോകുന്നു എല്ല്. അപ്പം നമ്മൾ ഇങ്ങനെയൊന്ന് ഉണ്ടോ, ഇതാണ് നമ്മുടെ പോർക്ക് ഉലത്തിയത്. അപ്പം നമ്മളൊന്ന് അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാന്ന് തോന്നുന്നേ. അപ്പം നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. എരിവ്, മസാല എല്ലാം പാകത്തിനാണേ. അപ്പം നമുക്കിതും കൂടെ ഒരു ഇച്ചിരി ഒരു ക്ലിയറായിട്ടിരിക്കാനായിട്ടുള്ളത് ഉണ്ട്. എല്ലെല്ലാം ഇങ്ങനെ നമ്മൾ സ്ഥിരം മേടിക്കുന്നതാണ് കടയിൽ നിന്ന്. അപ്പം നമുക്ക് നല്ല സാധനങ്ങളെ തരുള്ളൂ. അപ്പം ഇതിനകത്ത് നെയ്യോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി ഒന്നുമില്ല. ഉരുക്കി ഞാൻ ചിലപ്പോൾ എടുത്ത് മാറ്റി വെക്കുമായിരുന്നേ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. കണ്ടോ, പോത്ത് ഒലത്തിയ പോലെ തന്നെ ഇരിക്കുന്നു. പക്ഷേ നമ്മൾ അപ്പം ഇതാണ് നമ്മുടെ ഫ്രൈ, പോർക്ക് ഫ്രൈ. അപ്പം നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം 2-3 കഷ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. നമുക്ക് ഈ അരപ്പൊക്കെയാണ് നമുക്കിഷ്ടം. ഇത്തിരി അരപ്പും അങ്ങനെയുള്ള തേങ്ങാക്കൊത്തും ഒക്കെയാണ് നമുക്കിഷ്ടമേ. അപ്പം എല്ലാം നല്ലതായിട്ട് അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പം
അടിപൊളിയാണ്. അപ്പം ഒത്തിരി മസാലയൊന്നും വാരി ഇടുന്നില്ലേ, എനിക്ക് ഒത്തിരി മസാലയൊന്നും ഇടുന്ന ഇഷ്ടമില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഗരം മസാലയും അല്ലാതെ മുളക് പൊടി ഒത്തിരിയൊക്കെ ഇട്ടാലുണ്ടല്ലോ കറിയുടെ രുചി പോകും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമ്മൾ മീൻചാറ് കൂട്ടി കഴിക്കുന്നു. നല്ല അടിപൊളി രുചിയാണ്, ഉണക്കക്കപ്പയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൊച്ചുസ് kitchen ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.